kaumudy tvയിൽ oh my god എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് prank ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഈ prank കാണുമ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾ നിന്ന് കൊടുക്കോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആണുങ്ങൾ നിന്ന് കൊടുക്കോ എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വന്ന ഒരു പ്രാങ്കാണ്, വേറെ ഒന്നുമല്ല. ഒരു പ്രവാസിയായ ഭർത്താവ്, അയാൾ കല്യാണം കഴിച്ചിട്ട് ഏകദേശം 10-13 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അയാൾക്ക് ഭാര്യയെ പറ്റിക്കണം എന്നൊരു പൂതി. അങ്ങനെ ഈ പ്രാങ്കുകാരെ സമീപിക്കുകയാണ്, എൻ്റെ സ്നേഹനിധിയായ ഭാര്യയെ എനിക്കൊന്ന് പരീക്ഷിക്കണം, ഇല്ലെങ്കിലൊന്ന് പറ്റിക്കണം. അങ്ങനെ അവനോട് പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഇന്ന ഒരു റിസോർട്ടിലേക്ക് വരൂ, അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കപ്പിൾസ് മീറ്റിംഗ് അങ്ങനെ അറേഞ്ച് ചെയ്യാം. അതായത് ഇതിൻ്റെയൊക്കെ പിന്നെ ഉള്ളിലെന്ന് പറഞ്ഞാൽ വേറെ പരിപാടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇവന്മാർ എന്ത് ചെയ്തു വെച്ച് ആ ഭാര്യേനെയും ഭർത്താവിനെയും കൊണ്ടുവരുന്നു. അതിനുശേഷം ഈ പ്രാങ്കിൻ്റെ ടീമൊക്കെ ക്യാമറ അവിടെ സെറ്റ് ചെയ്തു, ഇവിടെ സെറ്റ് ചെയ്തു. നമ്മൾ കണ്ടാൽ മനസ്സിലാവും oh my god എന്ന പരിപാടീൻ്റെ പേര്. ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അവസാനം അവസാനം ആകുമ്പോഴെന്താണെന്ന് വെച്ചാൽ ഓരോരാളെ ഓരോ പെണ്ണിനെയും കൂട്ടി പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് എന്ത് ചെയ്തു, വേറൊരു പെണ്ണിനെയും വിളിച്ചു പോയി. ഈ പെൺകുട്ടി ആകെ അവിടെ തീർന്നു പോയി എന്നുള്ളതാണ്. അതിനുശേഷം ഒരാൾ വന്നിട്ട് പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾ വരാത്തത്, നിങ്ങൾ വന്നേ തീരൂ, എൻ്റെ ഭാര്യയും കൊണ്ട് നിങ്ങളുടെ ഭർത്താവ് പോയില്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇയാൾ കയ്യിൽ കയറി പിടിക്കുന്നു, ഇവിടെ കയറി പിടിക്കുന്നു ഒരു പെണ്ണിൻ്റെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഏതോ പെണ്ണ്, ഏതോ ഒരുത്തൻ്റെ ഭാര്യ, ഏതോ ഒരു വീട്ടിൽ അന്തസ്സായിട്ട് ജീവിച്ചൊരു പെണ്ണാണ്. എന്നിട്ട് അതിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നു. ആ ഒരു പരിപാടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ പിടിക്കുന്നു. വേറെ ആരെങ്കിലും എൻ്റെ പൊന്നു മക്കളെ, വേറെ ഏതെങ്കിലും ഒരു പെണ്ണാണെങ്കിലേ ആ പെണ്ണിൻ്റെ ക്ഷമ ഞാൻ പിന്നെ സമ്മതിച്ചു കൊടുക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു പെണ്ണാണെങ്കിൽ അവൻ്റെ ചെള്ളക്കുറ്റി നോക്കിയിട്ടൊന്ന് കൊടുത്തേനെയായിരുന്നു. അതായത് ഒരു പരിചയവും ഇല്ലാതെ ഒരുത്തൻ വന്നിട്ട് പറയും നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ കയറി പിടിക്കുക. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷം വാക്തർക്കങ്ങളും പ്രശ്നങ്ങളെല്ലാമായി. പിന്നെ എല്ലാവരും കൂടി കയ്യും മുട്ടിക്കൊണ്ട് വരവാന്ന്, ഇത് പ്രാങ്കാന്ന് എന്ന് പറഞ്ഞിട്ട്. സത്യം പറയാലോ, വേറെ ഏതെങ്കിലും ഒരു പെണ്ണാണെങ്കിൽ അവൻ അന്ന് ഡിവോഴ്സ് കൊടുക്കുമായിരുന്നു. പോടാ ഇറങ്ങിയിട്ട് നാറി എന്ന് പറയാറുണ്ട്. ആ ഒരു അത്രയും വലിയൊരു നാരിത്തരാണ് ഈ ഭർത്താവ് എന്ന് പറയുന്നതും ചെയ്തത്. അവൻ prank കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവന്മാർ എന്ത് ചെയ്തു അറിയാം, TV-ക്കാർ എന്ത് ചെയ്തു അറിയാം, അത് കുറച്ചും കൂടി അങ്ങ് മുന്നതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവൻ എന്തിനും തയ്യാറാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഭാര്യനെ കൈമാറ്റം ചെയ്യുന്നൊരു തീം നമുക്ക് ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കി. എന്നിട്ട് ഏതോ ഒരു വേട്ടാവളിയൻ വന്നിട്ട് ഓൻ്റെ ഭാര്യനെ കയറി പിടിക്കുമ്പെല്ലാം ഇവൻ അപ്പുറത്തെ ക്യാമറേൻ്റെ പുറകിൽ ഇങ്ങനെ നോക്കി നിന്ന് രസിച്ചു. എൻ്റെ ഭാര്യൻ്റെ കയ്യിൽ പിടിച്ച് കയ്യിൽ പിടിച്ച് പിടിക്കടാ പിടിക്കടാ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇത് നോക്കി രസിക്കുക. ഇതെല്ലാം ഏടിയാ നടക്കുന്നത് അറിയാം, നമ്മുടെ കൊച്ചു കേരളത്തിലാ, അല്ലാതെ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ വേറെ ഏടിയല്ല. നമ്മളൊക്കെ പറയുന്നില്ലേ വിദേശ വിദേശ, ഇതൊക്കെ ഇപ്പോഴേ കേരളത്തിലാണ് ഈ കുറ പരിപാടി മുഴുവൻ. അതായത് വലിയ വലിയ ക്ലബിലായാലും സകല സ്ഥലത്തും നടക്കുന്ന ഒരു പരിപാടിയാണ്. കുറേ നാൾ മുമ്പ് ഇവിടെ എന്താ പറയുന്നത്, നമ്മളെ ആ ഒരു സ്ഥലമില്ലേ, എന്നുവെച്ചാൽ കോട്ടയത്ത് നടന്നൊരു സംഭവം ഇത്. അതിലെ തുടർന്നൊരു പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടിയിട്ട് മുക്കിയതാണ്. അതും ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യനെ കൈമാറ്റം ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അവർ ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ടൊരു ഗ്രൂപ്പാണ് ഭാര്യനെ കൈമാറ്റം ചെയ്യുന്ന പരിപാടി.
അത് തന്നെയാണ് ഇവരുടെ ആവിഷ്കരിക്കാൻ നോക്കിയത്. പക്ഷെ ഇവരെന്ന് പറഞ്ഞാൽ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളവരാണ്. അതായത് ഇവർ നോക്കിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു prank ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ prank കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ എത്തിയപ്പോഴേ അവന്റെ അടപടലം അവന് മൂഞ്ചുന്ന കാര്യമാണ് കണ്ടത്. എന്നുവെച്ചാൽ അവൻ അത്രയും തെറിയാന്ന് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആ പെണ്ണിന്റെ അച്ഛൻ കാണുന്നുണ്ടെങ്കിൽ ആ പെണ്ണിനാന്ന് പറഞ്ഞാൽ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. ഇമ്മാതിരി തോന്നിവാസത്തിലല്ല നമ്മൾ prank കാണിക്കേണ്ടത്. നമ്മൾ പലതരത്തിലും നമുക്ക് prank കാണിക്കാം, ഇതൊക്കെ കാണിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിനൊക്കെ ഇങ്ങനെയുള്ള തോന്നിയവാസം, അതുപോലെ തന്നെ ഭാര്യയെ വെച്ചിട്ട് ഭാര്യയെ മറ്റുള്ളവന് പിടിക്കാൻ വിട്ടുകൊടുത്തിട്ട് അവൻ പിടിക്കുന്നത് വരെ ഇവൻ നോക്കി നിൽക്കുക. ആ പെണ്ണ് അറിയാതെയാണെങ്കിൽ, അറിയാതെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം prank അങ്ങനെയാണല്ലോ സത്യം പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പെണ്ണ് അനുഭവിച്ച വേദനകളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടും ആ പെണ്ണിനോട് എനിക്ക് പുച്ഛാണ് തോന്നുന്നത്. കാരണം എന്താ അറിയാ, അതായത് പട്ടിണി കിടന്നാലും വേണ്ടിയില്ല, ഇനി കല്യാണം കഴിച്ച് ജീവിച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഇനി എന്ത് തൊങ്ങായാലും വേണ്ടിയില്ല, ഇവന്റെ കൂടെ ഞാൻ ജീവിക്കൂല, ഇവന്റെ കൂടെ ഞാൻ ജീവിക്കത്തേ ഇല്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിലേ ആ പെണ്ണിനെ അവർ കയ്യടി കൊടുത്തേനെയായിരുന്നു. പക്ഷേ ആ പെണ്ണെന്ത് ചെയ്തു, പിന്നെയും എന്റെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലും പിഴിച്ചലൊക്കെ ആക്കിയിട്ട്, അതാണല്ലോ ഇപ്പോഴത്തെ ഇത്. സ്നേഹിച്ച് കല്യാണം കഴിച്ച മണ്ടനും മണ്ടത്തിന്നേ ഞാൻ പറയുള്ളൂ. അത്ര ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക വൃത്തികെട്ട പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. കല്യാണം കഴിച്ചു കൊണ്ടത് ഭാര്യയെ കൊണ്ട് prank ചെയ്യിക്ക്, എന്താ പറയേണ്ടത്, ഭാര്യനെ മാറ്റുന്ന അല്ലെങ്കിൽ ഭർത്താവിനെ മാറ്റുന്ന പരിപാടി ചെയ്യിച്ച് നാണം കെട്ടിയിരിക്കുമ്പോൾ എന്നിട്ട് അതിന്റെ പേര് prank എന്ന് പറയുക. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോർന്ന്. ടി വിക്കാർ പലതും ചെയ്യും. ടി വിക്കാർക്ക് എന്താ വെച്ചാൽ ഇതിന്റെ അവതാരകന്മാർക്കോ മറ്റേവർക്കൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും ഓടുകയേ വേണ്ടൂ, അവർക്കല്ലാതെ വേറെ ഒന്നും വേണ്ട, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഓടണം, അത്രയേ വേണ്ടൂ. അല്ലാതെ അവർക്ക് വേറെ ഇതിന്റെ അകത്തൊന്നും കിട്ടാനോ കാര്യങ്ങളൊന്നുമില്ല. അവർ അവരുടെ പൈസയും അവരുടെ പിന്നെ എന്താ പറയേണ്ടത് പരസ്യവും അതുപോലെ ഇതിന്റെ വ്യൂസും കാര്യങ്ങളൊക്കെ അവർ നോക്കുള്ളൂ. നോക്കേണ്ടത് നമ്മളാണ്, നമ്മളാ പറയേണ്ടത്. ഇമ്മാതിരി കൂറ പരിപാടി വേണ്ട, അതായത് വേറെ രീതിയിൽ എന്തെങ്കിലും prank ഉണ്ടോ അത് മതി എന്ന് നമ്മളാണ് പറയേണ്ടത്. അവർ ചിലപ്പോഴും നാളെ വേണമെങ്കിൽ പറയും, നാളെ വേണമെങ്കിൽ അവർ വേറെ പരിപാടി ചെയ്യണമെന്ന് പറയും. അതിന് പ്രാങ്കാന്ന് പറഞ്ഞാൽ ചില മാന്യന്മാർ ചിലപ്പോൾ നിന്ന് കൊടുക്കും. എന്താ അറിയാ, അയ്യോ ഇവരൊക്കെ വലിയ വലിയ ആളല്ലേ, ഇതൊക്കെ prank എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയുന്നതല്ലേ, പിന്നെന്താണ് ഇങ്ങനെയാണോടോ prank ചെയ്യേണ്ടത്? അല്ല എന്തിനാ ഈ prank എന്ന് പറഞ്ഞാൽ എന്തിനാ ഇത് ചെയ്യേണ്ട ആവശ്യം എന്നാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് വിസിറ്റ് ഇതുപോലെ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ വേഷം മാറിയിട്ടൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ കൂറ പരിപാടിക്ക് എന്തിനാ കൂട്ടുന്ന എന്റെ മനിയാന്നാ ഞാൻ ചോദിക്കുന്നത്. അതായത് എന്തൊരു നാണം കെട്ട പരിപാടി. നീ വേറൊരു കാര്യം പറയേ, അതിന് ഇപ്പോഴും അവന്റെ ഭാര്യ അവന്റെ കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല കേട്ടാ. കാരണം ആ പെണ്ണ് എന്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ അവർ പിറ്റേ ദിവസം തന്നെ ഡിവോഴ്സ് ആയിട്ടുണ്ടാകും. അങ്ങനെ എനിക്ക് തോന്നുന്നത്. ക്യാമറേന്റെ മുന്നിലായതുകൊണ്ടും ഇത്രയും ആൾക്കാരുടെ മുന്നിലായതുകൊണ്ടും മാത്രമാണ് ആ പെൺകുട്ടി എന്ന് പിടിച്ചു നിന്നത്. ഒരു പക്ഷേ വീട്ടിലെത്തിയപ്പോഴേ ഒന്നിക്കോന്റെ മോന്ത പൊളിഞ്ഞിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഓളെ മോന്ത പൊളിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ രണ്ടുപേരുടെയും മോന്ത നാട്ടുകാർ പൊളിച്ചിട്ടുണ്ടാവും, ഇല്ല വീട്ടുകാർ പൊളിച്ചിട്ട് ഇപ്പോഴും രണ്ടുപേരും രണ്ട് വീട്ടിലായിട്ടുണ്ടാകും. എന്തൊക്കെയായാലും അവർ എവിടെയാണ്, എന്താണ് അവരുടെ സ്ഥിതി എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അവരെ അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക, അത് അവരുടെ സ്ഥിതി ഇതാണിപ്പോഴ്, അവരിങ്ങനെയാണ്, അവർക്ക് വേറൊരു കുഴപ്പവും ഇല്ലാന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം. ഇതൊക്കെ എന്തിനാ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പ്രാങ്കാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ആൾക്കാരെ സമീപിക്കുമ്പോഴും അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രോഗ്രാം മാത്രമാണ്. അല്ലാതെ അവർക്ക് വേറെ ഒരു ലക്ഷ്യവും ഇതിൻ്റെ അകത്തില്ല. അല്ലാതെ നിങ്ങളെ കുടുംബം തകർന്നാലോ നിങ്ങൾ നാണം കെട്ടാലോ നിങ്ങളിനി എന്ത് പ്രശ്നമായി കഴിഞ്ഞാലോ അവർക്കൊരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അവതാരകനായാലും മറ്റുള്ളവർക്കായാലും അവർക്കൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിക്കിളി കിട്ടുന്ന കേസാണ്. പക്ഷെ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മാനം, ഇതൊക്കെയാണ് അവിടെ പോകുന്നത്. നിങ്ങളുടെ മാനം തന്നെയാണ് പോകുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ പീസ് പീസായിട്ട് കട്ടായത് ഇനിയിപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് ഇന്റർനെറ്റിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കും. ഇതൊക്കെ നിങ്ങൾ മക്കളായി കഴിഞ്ഞാൽ നിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. പണ്ട് ഭാര്യേനെ മാറ്റാൻ പോയവനല്ലടാ നീ എന്ന് ചോദിക്കുമ്പോഴാണ്, എവിടെ നിന്നാടാ നീ കണ്ടത്, ഞാൻ ഇന്ന സൈറ്റ് കണ്ടിട്ടുണ്ടല്ലോടാ എന്ന് പറയുമ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാവുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്ത് പ്രാന്തം കളി വേണമെങ്കിൽ നിങ്ങൾ കളിച്ചോ, പക്ഷെ ഇങ്ങനത്തെ prank, ഇങ്ങനത്തെ ഇമാതിരി തോന്നിയവാസത്തിന് തൊട്ടിത്തരത്തിന് പോകരുതെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇതൊരു ഭയങ്കര തൊട്ടിത്തരം തന്നെയായിപ്പോയി. പല ആൾക്കാരും ചെയ്യുന്നത് തന്നെയാട്ടാ. ഇത് ആദ്യമായിട്ടൊന്നല്ല. ഇതിനിടയ്ക്ക് ഒരുത്തൻ കണ്ടിട്ടായിരുന്നു കാമുകീന എന്നവന്റെ ഭാര്യന്റെ മുമ്പിൽ കാമുകീനെ അവതരിപ്പിച്ചപ്പോൾ എന്നെല്ലാം പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ oh my god എന്നിട്ട് എല്ലാവരും അതിൻ്റെ ഇടയിൽ കമന്റ്, ചേട്ടാ അടിപൊളി പരിപാടി, ചേട്ടാ നല്ല പരിപാടിയായിരുന്നു, എടാ നാറി എനിക്ക് വേറെ ഒരു പണിയില്ലടാ, എടാ പെണ്ണിനെ കൊണ്ട് നീ ഇങ്ങനെ ജയിച്ചല്ലോടാ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം വേറെയും. അപ്പൊ ഇതാണ് ഇപ്പോഴും നടക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് പണി പാലും വെള്ളത്തിലാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ അറിയാ, ആ ഇതിൽ അഭിനയിച്ച വേട്ടാവളിയും കാണുന്നുണ്ട് കോലും കണ്ടോട്ടെ. നന്ദി, നമസ്കാരം.